നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. ഹെയർ ഫാളിന് വേണ്ടിയിട്ട് ഒരുപാട് പൈസ ചിലവാക്കുന്ന ആളുകളുണ്ട്. അതായത് ഹെയർ ഫാൾ ഉണ്ടായിട്ട് അതിന് വേണ്ടിയിട്ടുള്ള അപ്ലിക്കേഷൻസും ഷാമ്പൂസും പലതരം ക്രീംസും എല്ലാം വാങ്ങി യൂസ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പം അത് നിങ്ങൾ മാക്സിമം എത്ര കാലം യൂസ് ചെയ്യും, അല്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് ഈ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്നതിനെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അതായത് ഹെയർ ഫാൾ എന്ന് പറയുന്നത് അത് ആദ്യം തന്നെ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, അതിൻ്റെ കാരണങ്ങളാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഹെയർ ഫാളിന് പ്രത്യേകം എന്തെങ്കിലും ഒരു ഡയറ്റ് എടുക്കണോ, അല്ലെങ്കിൽ ഹെയർ ഫാൾ ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നൊക്കെ. അപ്പം ഒരുപാട് കാര്യങ്ങൾ ഡയറ്റിൽ നമ്മൾ ഹെയർ ഫാളിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതിപ്പം താരനായിക്കോട്ടെ, നമ്മൾ ഭക്ഷണം കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം ഹെയർ ഫാൾ എന്ന് പറയുന്നത് പല രീതിയിൽ വരാം. ചില ആളുകൾക്ക് കംപ്ലീറ്റ് ആയിട്ട് മുടി കൊഴിഞ്ഞു പോകാം, എന്നാൽ ചില ആളുകൾക്ക് വട്ടത്തിൽ മാത്രം മുടി കൊഴിഞ്ഞു പോവാറുണ്ട്, ഒരു സ്പേസിൽ മാത്രം വട്ടത്തിൽ. എന്നാൽ ചിലർക്ക് വരുന്നത് മുടിയുടെ ടെക്സ്ചർ കംപ്ലീറ്റ് ആയിട്ട് മാറുന്നതാണ്. ചിലപ്പം കട്ടി കുറഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ ചുരുണ്ടു പോകുന്നു, ഒരു സ്മൂത്തനിങ്, നല്ല സ്മൂത്തായിട്ടുള്ള മുടിയായിരുന്നു, അതിൻ്റെ ആ ഒരു ടെക്സ്ചർ നശിച്ചു പോയി, അങ്ങനെയൊക്കെയാണ് പലരും വന്ന് പറയുന്നത്. അപ്പം ഇങ്ങനൊരു ഹെയർ ഫാൾ വരാൻ റീസൺസ് പലതാണല്ലോ. ചിലപ്പോൾ നമ്മൾ മുടിയിൽ ഒരുപാട് തവണ ചെയ്ത കെമിക്കൽ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഈ മുടിയുടെ ഒക്കെ ടെക്സ്ചർ നഷ്ടപ്പെടാറുണ്ട്. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ വരുന്ന മാറ്റങ്ങൾ കൊണ്ട് ചിലപ്പം മറ്റേതെങ്കിലും ഒരു ഓട്ടോ ഇമ്മ്യൂൺ അസുഖത്തിൻ്റെ ഭാഗമായിട്ട് മുടിക്ക് പ്രശ്നങ്ങൾ വരാറുണ്ട്. വെള്ളത്തിൻ്റെ പ്രശ്നം കൊണ്ട്, നമ്മൾ കുളിക്കുന്ന വെള്ളത്തിൻ്റെ പ്രശ്നം കൊണ്ടൊക്കെ നമുക്ക് മുടി കൊഴിച്ചിൽ മാറാം, മുടിയുടെ കട്ടി കുറയാം, മുടിക്ക് അതിൻ്റെ ടെക്സ്ചറൊക്കെ നഷ്ടപ്പെടാം. അപ്പം നിങ്ങൾക്ക് ഞാൻ ഈ നേരത്തെ പറഞ്ഞ ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളൊരു കാര്യം ചെക്ക് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. ഇപ്പോൾ തൈറോയ്ഡ് പേഷ്യൻസിനൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ തൈറോയ്ഡ് രോഗം നമുക്കറിയാം, അതൊരു ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷനാണ്. അപ്പോൾ ഈ ഒരു തൈറോയ്ഡ് അസുഖത്തിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ അത് ഹൈപ്പർ ആയിക്കോട്ടെ ഹൈപ്പോ ആയിക്കോട്ടെ, രണ്ട് തൈറോയ്ഡ് കണ്ടീഷനിലും നല്ല രീതിയിലുള്ള മുടി കൊഴിച്ചിൽ നമുക്ക് കണ്ടുവരാം. മുടി കൊഴിച്ചിൽ കണ്ടുവരുന്നത് മാത്രമല്ല, അവരുടെ മുടിയുടെ ടെക്സ്ചർ നഷ്ടപ്പെടാം. വളരെ തിന്നായിട്ട് കട്ടിയുള്ള മുടി വളരെ മെലിഞ്ഞു പോയിട്ടുള്ള ഒരു കണ്ടീഷൻസ് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ പാരമ്പര്യമായിട്ട് തൈറോയ്ഡ് രോഗങ്ങളുള്ള വ്യക്തികളൊക്കെയാണ്, അല്ലെങ്കിൽ അച്ഛനമ്മയ്ക്കായിട്ട് തൈറോയിഡിൻ്റെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും മക്കൾക്ക് വരാനുള്ള ചാൻസ് ഒരുപാട് കൂടുതലാണ്. അപ്പം നിങ്ങൾക്ക് അങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. ഉണ്ടെങ്കിൽ തന്നെ അതിൻ്റെ മെഡിക്കേഷൻസൊക്കെ പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുക. ഭക്ഷണത്തിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ തൈറോയ്ഡ് രോഗികളെ സംബന്ധിച്ചിടത്തോളം വൈറ്റമിൻ ഡി ഈ ഒരു T3 T4 ഹോർമോൺസിൻ്റെ ഉൽപ്പാദനത്തിന് അത്യാവശ്യമാണ്. അതുകൊണ്ട് വൈറ്റമിൻ ഡി നിങ്ങളുടെ ശരീരത്തിൽ കുറവാണോ എന്ന് ചെക്ക് ചെയ്യുക. കഫീൻ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഫുഡ് ഐറ്റംസ് നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ശീലം മാക്സിമം കുറയ്ക്കുക. അതുപോലെ തന്നെ ഈ ക്രൂസിഫറസ് ഫാമിലിയിൽ പെടുന്ന വെജിറ്റബിൾസ് ഉണ്ട്, അതിൻ്റെ അകത്ത് ഗോയിട്രജൻസ് കൂടുതലായിരിക്കും. അപ്പം അതെന്ത് ചെയ്യുക, കഴിക്കുന്നുണ്ടെങ്കിൽ റെയറായിട്ട് കഴിക്കുക. അതും നന്നായിട്ട് വേവിച്ച് വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം മാത്രം കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ വരുന്ന മറ്റൊരു റീസൺ എന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ പ്രശ്നം കൊണ്ടാണ്. വെള്ളത്തിന് ഇപ്പം ക്ലോറിനേറ്റഡ് വാട്ടർ ആണെങ്കിൽ ഒരുപാട് ക്ലോറിൻ അടങ്ങിയിട്ടുള്ള വെള്ളം ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾ തല കഴുകുന്നതെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. ഇത് കൂടുതലും കണ്ടുവരുന്നത് ഈ കോളേജിലും അല്ലെങ്കിൽ ഹോസ്റ്റലിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ ചിലപ്പം അങ്ങനെയുള്ള വെള്ളമായിരിക്കും യൂസ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങളുടെ മുടി നന്നായിട്ട് കേടുവന്ന് പോകുന്നു, പൊട്ടിപ്പോകുന്നു, മുടിയുടെ അറ്റത്തായിട്ടൊരു കായ് പോലെ ഒരു സംഭവം ഫോം ചെയ്യുന്നു, ഇതൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലേ. അപ്പം അതൊക്കെ വെള്ളത്തിനെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വെള്ളത്തിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? വെള്ളം നേരത്തെ പിടിച്ചു വെക്കണം. വെള്ളം നേരത്തെ പിടിച്ചു വെച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് വരുന്ന വെള്ളം എന്ത് ചെയ്യുക? തല കഴുകാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുക. പിന്നെ ചില ആളുകളിൽ ഒരു പ്രശ്നം വരുന്നത് ഈ ഒരു ഡാൻഡ്രഫാണ്. ഡാൻഡ്രഫിൻ്റെ ബുദ്ധിമുട്ട് വരുന്നവർക്കും നന്നായിട്ട് എന്തായിരിക്കും, മുടി കൊഴിഞ്ഞു പോകും. ഒരു സമയമാകുമ്പോൾ മുടി കൊഴിഞ്ഞു പോകും. ഇപ്പോൾ ഡാൻഡ്രഫ് വന്നു കഴിഞ്ഞാൽ ചില ആൾക്ക് പൊറ്റ പൊറ്റ പോലെ തലയിൽ നിങ്ങൾ കാണാറുണ്ട്. ഡാൻഡ്രഫിന് നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. അത് പിന്നീട് സോറിയാസിസ് ആയിട്ട് മാറാനുള്ള ചാൻസസ് ഉണ്ട്. ഡാൻഡ്രഫിൻ്റെ ഒരു മുന്നോടിയായിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ഡ്രൈനെസ്സും ചെറിയ ചെറിയ സ്കേലി ആയിട്ടൊക്കെ ആയിരിക്കാം മുടി ഒരു പറ്റ പൊറ്റ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുന്നത്. അത് നിങ്ങൾ ശ്രദ്ധിക്കാതെ പോകുമ്പോഴാണ് എന്താവുന്നത്, അത് നല്ല പൊറ്റയായിട്ട് വരികയും അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിലുണ്ടാകുകയും ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടോ, അല്ലെങ്കിൽ തല ഇങ്ങനെ ക്ലീൻ ചെയ്യാതെ ഒരു ഹൈജീൻ കീപ്പ് ചെയ്യാതെ നിങ്ങളുടെ ഹെഡ് നിങ്ങൾ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. അപ്പം എന്ത് ചെയ്യുക, നന്നായിട്ട് തല വാഷ് ചെയ്യുക. അപ്പം എല്ലാ ദിവസവും തല വാഷ് ചെയ്യണം. ചില ഓൾട്ടർനേറ്റ് ഡേയ്സിൽ തല വാഷ് ചെയ്യുന്നു, 2-3 ദിവസവും കൂടുന്ന സമയത്ത് തല വാഷ് ചെയ്യാതിരിക്കുന്നുണ്ടെങ്കിൽ അത് പ്രശ്നം തന്നെയാണ്. നിങ്ങളൊരു ഓൾട്ടർനേറ്റ് ഡേയ്സിൽ തന്നെ നിങ്ങളുടെ തല വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വെള്ളം നന്നായിട്ട് കുടിക്കുക, ഹൈഡ്രേഷൻ കീപ്പ് ചെയ്യുക. ബോഡിയുടെ വെള്ളം കുടിക്കുന്ന സമയത്താണെങ്കിലും നമുക്ക് ഈ തലയിലൊക്കെ വരുന്ന ഡ്രൈനെസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷനുണ്ട്, അത് നമുക്ക് കുറച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഈ ഡ്രൈനെസ് കൂടുമ്പോഴാണ് അത് പിന്നീട് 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 ഇച്ചിങ് ആയിട്ട് മാറും. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ അത് തരി തരി പൊടി പൊടിയായിട്ടാണ്. നമ്മളിപ്പോൾ കോമ്പൗണ്ട് ചീർപ്പെടുത്തിട്ട് ചീരുന്ന സമയത്ത് ഈ കോമ്പിൽ നിറച്ചും ആ ഒരു വൈറ്റ് പൊടി നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കുക. വിറ്റാമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സുകൾ കഴിക്കുക. അതായത് ഓറഞ്ച്, മുസമ്പി, നെല്ലിക്ക, പേരയ്ക്ക ഒക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. കിവി പോലുള്ള ഫ്രൂട്ട്സുകളൊക്കെ നിങ്ങൾ നന്നായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള ആപ്ലിക്കേഷൻസ് കൊടുക്കാം. ആപ്ലിക്കേഷൻസ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ കൂടുതലായിട്ടും തലയിൽ ഒരു ഹെയർ പാക്കൊന്നും അപ്ലൈ ചെയ്ത് വെക്കേണ്ട ആവശ്യകതയില്ല. നമ്മൾ ഹെയർ പാക്കൊക്കെ കൂടുതൽ തലയിലൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നീരിറക്കം പോലുള്ള പ്രശ്നങ്ങൾ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. നീരിറക്കം വന്നു കഴിഞ്ഞാൽ തന്നെ എന്തായിരിക്കാം, നമുക്ക് ഭയങ്കര ഷോൾഡർ പെയിന്, കഴുത്തിൻ്റെ പുറകുവശത്തായിട്ട് വേദന, അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ജലദോഷത്തിൻ്റെ കംപ്ലയിൻസ്, അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളുമാണ് ഈ ഹെയർ പാക്കിൽ വരുന്നത്. അപ്പോൾ ഹെയർ പാക്ക് വെക്കുമ്പം തന്നെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ടൈമിൽ മാത്രമേ നിങ്ങളുടെ തലയിൽ അപ്ലൈ ചെയ്ത് വെക്കാൻ പാടുള്ളൂ. അതിനുശേഷം അത് നന്നായിട്ട് കഴുകിക്കളയാം. പിന്നെ ഒരുപാട് ഓയിൽ ഉപയോഗിക്കണമെന്ന് ചോദിക്കാറുണ്ട്. ഓയിൽ വളരെ ചെറിയൊരു അളവിലെടുത്തിട്ട് നമ്മുടെ തലയ്ക്ക് മാക്സിമം ടൈം നിങ്ങൾ എന്ത് ചെയ്യുക, മസാജ് കൊടുക്കുക. മസാജ് കൊടുക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി സർക്കുലേഷൻ കൂടും. പിന്നെ ഇതിൻ്റെ കൂടെയൊക്കെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണ്, നല്ല ഭക്ഷണമാണ്. നമ്മുടെ ഹെയറിന് അത്യാവശ്യമായിട്ടുള്ള 3 സപ്ലിമെൻറ്റ് റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ നിങ്ങൾ കഴിക്കണം. ഒന്ന് ബയോട്ടിനാണ്, ഒന്ന് എന്ന് പറയുന്നത് കൊളാജനാണ്, മറ്റൊന്നെന്ന് പറയുന്നത് സിങ്കാണ്. അപ്പം ഈ ഒരു ബയോട്ടിൻ എന്ന് പറയുന്നത് നിങ്ങൾ പലരും ബയോട്ടിൻ ഗമ്മീസൊക്കെ വാങ്ങി കഴിച്ചവരായിരിക്കാം. അപ്പം നിങ്ങൾ ബയോട്ടിൻ ഗമ്മീസ് ഒന്നും മാക്സിമം വാങ്ങി കഴിക്കാതിരിക്കുക. അതിലൊക്കെ ആഡഡ് ഷുഗേഴ്സൊക്കെ കൂടുതലായിട്ട് വരുന്നുണ്ട്. അത് നമുക്ക് പിന്നീട് ബുദ്ധിമുട്ടുണ്ടാക്കും. അതിന് പകരം നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം നമ്മുടെ ഭക്ഷണത്തിലൂടെ അതിൻ്റെ സപ്ലിമെൻറ്റ്സ് കൂട്ടിയെടുക്കുക. അപ്പോൾ നമ്മൾ ബയോട്ടിൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടത്. ബയോട്ടിൻ റിച്ച് ആയിട്ടുള്ളത് ഏറ്റവും കൂടുതൽ ബയോട്ടിൻ ഉള്ളത് മുട്ടയിൽ ബയോട്ടിൻ കൂടുതലാണ്. അപ്പോൾ തന്നെ ഫിഷിലും ബയോട്ടിൻ ഉണ്ട്, നട്ട്സുകളിൽ ബയോട്ടിൻ ഉണ്ട്. അതുപോലെ തന്നെ പൾസസ് ആൻഡ് ലെഗ്യൂംസ് ആണ്. പൾസസ് ആൻഡ് ലെഗ്യൂംസ് എന്ന് ഉദ്ദേശിക്കുന്നത് പയറ്, പരിപ്പ് വർഗ്ഗങ്ങൾ. അത് നമ്മുടെ ചെറുപയറായിക്കോട്ടെ, കടല, മമ്പയർ, പരിപ്പ്, ഏത് ടൈപ്പ് ഓഫ് പരിപ്പാണെങ്കിലും നമുക്കത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് വേവിച്ചിട്ട് കഴിക്കുക. ഇല്ലെങ്കിൽ ഇത് സ്പ്രൗട്ട് ചെയ്ത്, അതായത് ഇത് മുളപ്പിച്ചതിന് ശേഷം നിങ്ങൾ എല്ലാ ദിവസവും രാത്രിത്തെ ഫുഡിലൊക്കെ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഒരുപാട് ചോറും ഒരുപാട് ഷുഗറുള്ള ഫുഡൊന്നും കഴിച്ച് കഴിഞ്ഞാലൊന്നും നമ്മുടെ മുടിക്കൊന്നും അത് വലിയ കാര്യത്തിൽ ഏൽക്കില്ല. നമ്മൾ കഴിക്കേണ്ടത് പ്രോട്ടീനും നല്ല കൊഴുപ്പുകളും ഒക്കെയാണ് കൂടുതൽ. അതുപോലെ തന്നെ ഞാൻ ഈ പറയുന്ന ബയോട്ടിനൊക്കെയാണ്. പിന്നെ നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നെന്ന് പറയുന്നത് കൊളാജനാണ്. ഇപ്പോൾ കൊളാജൻ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ പല സെറംസൊക്കെ കൊളാജൻ റിച്ച് ആയിട്ടുള്ളത് അല്ലെങ്കിൽ ക്രീംസിൽ കൊളാജൻ ഉണ്ട് എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. ഈ കൊളാജൻ എന്ന് പറയുന്നത് നമ്മുടെ മുടിക്ക് അത്യാവശ്യമായിട്ടുള്ളതാണ്. അപ്പോൾ ഈ കൊളാജൻ കിട്ടണമെങ്കിൽ നമ്മൾ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സുകളൊക്കെ വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് കഴിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഓറഞ്ച്, മുസമ്പി, നെല്ലിക്ക, പേരയ്ക്ക, പപ്പായ, അതുപോലെ തന്നെ തക്കാളി എല്ലാം നമ്മുടെ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക. കിവി പോലുള്ള ഫ്രൂട്ട്സുകൾ, അതുപോലെ തന്നെ നമുക്ക് ബ്ലൂബെറി, സ്ട്രോബെറീസ്, ബെറീസിൽ പെടുന്ന ഫ്രൂട്ട്സുകളുണ്ടല്ലോ, അതൊക്കെ നമ്മൾ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ ഈ ഒരു കൊളാജൻ കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കൊളാജൻ ഉണ്ടെങ്കിൽ നമുക്കറിയാം, കൊളാജൻ ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഒരു മുറിവൊക്കെ വന്നു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഉണങ്ങത്തുള്ളൂ. അതുകൊണ്ട് ആ ഒരു കൊളാജൻ ഉള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിച്ചിരിക്കണം. അതുകൊണ്ടാണ് ചില ആളുകൾക്ക് മുറിവ് വന്നു കഴിഞ്ഞാൽ അത് ഉണങ്ങാൻ ടൈം എടുക്കുന്നത്. അത് കൊളാജൻ കുറയുന്നത് കൊണ്ടും ഇപ്പോൾ ഷുഗർ പേഷ്യൻസ് ഒക്കെ ആണെങ്കിൽ അവർക്കും ഈ ഒരു ബുദ്ധിമുട്ട് നമുക്ക് കണ്ടുവരാം. അതുപോലെ തന്നെ മൂന്നാമതായിട്ട് പറയുന്നത് സിങ്കാണ്. അപ്പോൾ സിങ്ക് നമുക്ക് എല്ലാവർക്കും അറിയാം, അതൊക്കെ വളരെ ഒരു മൈക്രോ ന്യൂട്രിയൻ്റ് ആണ്. ചെറിയൊരളവിൽ മാത്രം മതി നമ്മുടെ ശരീരത്തിൽ. അതുപോലും നമ്മൾ എടുക്കാത്തത് കൊണ്ടാണ് പ്രശ്നങ്ങൾ വരുന്നത്. അതായത് വളരെ ലെസ്സായിട്ടുള്ള അളവിൽ നമ്മൾ എല്ലാ ദിവസവും ഇത് ആഡ് ഓൺ ചെയ്യുക നമ്മുടെ ഭക്ഷണത്തിൽ. അപ്പം അതിപ്പോൾ നിങ്ങൾ എള്ള് കഴിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എള്ളും തേങ്ങയും കൂടി മിക്സ് ചെയ്ത് കഴിക്കുന്നുണ്ട്. സീഡ്സുകളെല്ലാം തന്നെ ഈ ഫ്ലാക്സ് സീഡ്സ്, ചിയാ സീഡ്സ്, എള്ള്, ഇതൊക്കെ സിങ്ക് കൂടുതലായിട്ടുള്ളതാണ്. അപ്പം ഇതൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുക. പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള പ്രോട്ടീൻ കൂടുതലായിട്ട് ഞാൻ മുട്ടയിൽ പറഞ്ഞു, പയറ് പരിപ്പ് വർഗ്ഗങ്ങളിൽ പറഞ്ഞു, ചെറുമത്സ്യങ്ങൾ കഴിക്കുക. അതുപോലെ ചിക്കനൊക്കെ പ്രോട്ടീൻ റിച്ച് ആണ്. അതുപോലെ റെഡ് മീറ്റും പ്രോട്ടീൻ നല്ല പ്രോട്ടീൻസ് ഉണ്ട്, പക്ഷേ ഒരു പരിധിയിൽ കൂടാൻ പാടില്ല. അതുകൊണ്ട് ഈ ഭക്ഷണങ്ങൾ നിങ്ങൾ വളരെ കൃത്യതയോട് കൂടിയിട്ട് നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ നന്നായിട്ട് വെള്ളം കുടിക്കുക. ഇടയ്ക്കൊക്കെ നമ്മുടെ തലയിൽ ഓയിൽ മസാജും കാര്യങ്ങളൊക്കെ കൊടുക്കുക. തലയുടെ ഹൈജീൻ അത് വളരെ കൃത്യതയോട് കൂടിയിട്ട് കീപ്പ് ചെയ്ത് പോവുകയൊക്കെ ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു ഹെയർ ഫാളും കാര്യങ്ങളൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ഒരുപാട് കാലം ഈ ഹെയർ ഫാളിൽ നിന്നൊരു സപ്ലിമെൻറ്റ്സ് എടുത്തിട്ട് യാതൊരു കാര്യവുമില്ല. മുടിക്ക് ചെയ്യുന്ന കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ്, ഇടയ്ക്കിടയ്ക്ക് മുടിക്ക് ചെയ്യുന്ന കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ഹെയർ ഡാമേജ് ചെയ്യും. അപ്പം ആ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് ഈ പ്രശ്നങ്ങൾ കുറച്ചെടുക്കാൻ പറ്റുള്ളൂ.
അതുപോലെ തന്നെ നീം നാച്ചുറൽ ഡയറ്റിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ ഒരു മാസം കൊണ്ട് നമുക്ക് 4 മുതൽ 12 കിലോ വരെ കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ മെഡിക്കേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റിലൂടെ നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കാം. ഈ ഒരു ഡയറ്റീഷ്യൻ നിങ്ങളുടെ കൂടെ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ഒരു മാസം നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.
അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ ഒക്കെ ഇതിനെ കുറിച്ചിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.